കുണ്ടറ പൗരസമിതിയും ജനജാഗ്രതാ സമിതിയും സംയുക്തമായി ലഹരിക്കെതിരെ കുണ്ടറ മുക്കടയിൽ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മണിക്ക് ബോധവൽക്കരണ പരിപാടി നടത്തി. പൗരസമിതി പ്രസിഡന്റ് കെ ഒ മാത്യു പണിക്കറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സി വാൾഡുവിൻ ഉദ്ഘാടനം നിർവഹിച്ചു. പൗരസമിതി സെക്രട്ടറി ശിവൻ വേളിക്കാട് സ്വാഗതം ആശംസിച്ചു.
വിമുക്തി കോർഡിനേറ്ററാണ്
വിമുക്തി coordinator excise circle office Kollam Sidhu S ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അദ്ദേഹത്തിനെയും യോഗത്തിലേക്ക്
Kundara police station probation S I Athul Vasanth, ലഹരി വിമോചന സമിതി convener Koshy Panicker, Satheesh Varghese, Prakash Mayuri, P M A Rahman,
mobile phone നമ്മൾ പരിശോധിക്കണം.
സംഘടിപ്പിക്കുവാൻ, അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിവുറ്റ
Sreekumar Sarovaram, Sharabuddin, Kundara G Gopinath എന്നിവർ സംസാരിച്ചു.
അദ്ദേഹമാണ് ശ്രീ.
വിവിധ ആവശ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മൾ അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് കാശ് മേടിക്കുക. അവനത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം സാമ്പത്തികം മേടിക്കുക. നമുക്ക് അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലും പദാർത്ഥം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചറിയിക്കുക. ഞാനൊരു നമ്പർ തരും.
ആവശ്യമായ ഒരു നിലപാടുണ്ട്. അവിടെ ഞാൻ പറഞ്ഞ ഒരു കാര്യം
ചെയ്ത് അതിന്റെ ഗ്യാലറിയിൽ കയറണം. നമ്മൾ ആ ഫോണിന്റെ ഗ്യാലറിയിൽ കയറുമ്പോൾ എന്തെങ്കിലും മദ്യക്കുപ്പികളുടെ പടം അല്ലെങ്കിൽ അവന്റെ കൂട്ടുകാർ.
കൊണ്ടാണ് ഈ ലഹരി വിരുദ്ധ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട്, ജാഗ്രതാ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഒന്നുകിൽ എസ് എച്ച് ഒ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എസ് I എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയിൽ അവർക്ക് സ്വാഗതം ആശംസിക്കുന്നു. സാഹചര്യം പരിശ്രമത്തിൽ നിന്നൊക്കെ അല്പസമയം മാറി നിന്നു.